ആലങ്കോട് മണനാക്ക് റോഡിൽ പാതയോരത്തെ വാട്ടർ അതോറിറ്റിയുടെ വാൽവിൽ നിന്നും വലിയ തോതിൽ വെള്ളം ഒഴുകി ഒലിക്കുകയാണ്. വെള്ളമിങ്ങനെ പാഴാകാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയോളമായി. സമീപവാസികൾ വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല.
ആലങ്കോട് മാർക്കറ്റ് റോഡ് കലുങ്കിന്റെ ഭാഗത്ത് വെള്ളം കൂടുതലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 2 മാസം കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരേക്കും അവിടെ നിന്ന് ആരും വന്ന് നോക്കുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു അറുതി വരുത്തണം.
വർക്കലത്തേക്ക് മണമ്പൂരത്തേക്ക് പോകുന്ന വെള്ളമാണിത്. ഇത് വളരെ നാൾ കൊണ്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 2 മാസം കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ട്, നേരത്തെ കുറേശ്ശെ ലീക്കുണ്ടായിരുന്നു. ഇവിടെ വെള്ളത്തിന് ആൾക്കാർ കിടന്ന് വളരെ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ഈ വെള്ളം ഇവിടെ ഇങ്ങനെ പോകുന്നത് വളരെ കഷ്ടമാണ്. ഇതിന് അധികാരപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണമെന്നാണ് നമ്മളുടെ ആവശ്യം. അതുപോലെ തന്നെ ഇതുവഴി പോകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ കുട്ടികൾക്കും എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്.
വലിയ അളവിൽ വെള്ളം റോഡിലേക്ക് ഒഴുകാൻ തുടങ്ങിയതോടെ വീടുകളിലെ പൈപ്പുകളിൽ വെള്ളം എത്താതെയായി. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെ ഇടയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസമായി ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ചെറിയ ബോട്ട്സിലായിരുന്നു വെള്ളം പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് ഞങ്ങൾ ആറ്റിങ്ങൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ച് അറിയിച്ചു. എന്നിട്ട് അവർ പോലും വന്ന് നോക്കിയിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ച ആവും നല്ല ബോട്ട്സിലാണ് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല കടക്കാർക്കും ഇപ്പോൾ വെള്ളം കിട്ടുന്നില്ല. കാരണം ഇവിടെ നല്ല ബോട്ട്സിലാണ് ഈ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിയാണ്. ഈ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നാൽ സാധാരണക്കാരനായി ഈ പ്രദേശത്തുള്ള ഈ ഭാഗത്തുള്ള മണമ്പൂർ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് വെള്ളം കിട്ടാതെ വരും. ആ ഒരു ഗതികേടാണ്. ഇന്ന് ഞാൻ ആറ്റിങ്ങൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ പൈപ്പ് ലൈൻ ശരിയാക്കുന്ന വ്യക്തിയുടെ ആരാ മരണപ്പെട്ട്, അതുകൊണ്ട് ഇന്ന് വരത്തില്ല നാളെ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യം? അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഇത് ഓഫ് ചെയ്യണം. ഇത്രയും വെള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദോഷമാണ്. സാധാരണ പല ആൾക്കാർക്ക് വെള്ളം കിട്ടേണ്ട വെള്ളങ്ങളാണ്.
ഇവിടെ ആലങ്കോട് ഈ പ്രദേശത്ത് പൈപ്പ് പൊട്ടിയിട്ട് കുറേ നാളായി കിടക്കുകയാണ്. ഇത് നമുക്ക് ശരിയാക്കി തരണം.
HP News 24/7.